കാര്യം ഡെയിലി നമ്മൾ ഈ ഫിലിം സ്റ്റാർസിന്റെ ഒക്കെ ഇന്റർവ്യൂ എടുക്കുമെങ്കിലും നിങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് കണ്ടപ്പോൾ എന്റെ കയ്യും കാലമൊക്കെ വിറയ്ക്കുന്നു. നിങ്ങളെല്ലാവരും ചാർട്ടേഡ് അക്കൗണ്ടന്റ്, കമ്പനി സെക്രട്ടറി ഇങ്ങനെയൊക്കെ ആകാൻ ആഗ്രഹിക്കുന്നവരാണോ?
ഇപ്പോൾ ഫ്യൂച്ചറിലോ ഇപ്പോൾ triplei തന്നെ CA, CMA, ACCA എന്നുള്ള കോഴ്സസിൽ student ആയിട്ട് ജോയിൻ ചെയ്യോ ഇല്ലയോ?
ഒരു കുട്ടീനെ കൂടെ മാർക്കറ്റിംഗിൽ എടുക്കാൻ ഒരു കുട്ടീനെ കൂടെ കിട്ടിയില്ലേ? ഞാനിപ്പോഴുള്ളത് triplei commerce അക്കാഡമിയിലാണ്. CA, CS, CMA, ACCA, CMA USA എന്നീ കോഴ്സുകൾക്ക് the best faculties ആണ് triplei commerce അക്കാഡമിയിലുള്ളത്. അതുകൊണ്ട് തന്നെ the best results ആണ് triplei commerce academy guarantee ചെയ്യുന്നത്. +1 +2-നോടൊപ്പം തന്നെ ഈ കോഴ്സുകൾ ഓൺലൈനായി പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ triplei commerce അക്കാഡമിയിലുണ്ട്. അതിൽ കുറച്ച് പേർ ഓഫ്ലൈനായി എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ ഒന്ന് കാണാൻ പോവാം. കമോൺ. നല്ല സ്മാർട്ട് students ഇനെ നമ്മൾ കണ്ടു. അപ്പോൾ ഇവരെ പഠിപ്പിക്കുന്ന ഒരു ഫാക്കൽറ്റിയെ കൂടി പരിചയപ്പെട്ടാലോ? Let's welcome CA Adarsh sir. Sir, സ്വാഗതം. സാറേ, നമ്മളെ പോലുള്ള സാധാരണക്കാരുടെ ഒരു മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CA കാരനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ടാക്സ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരാൾ എന്നുള്ളതാണ്. ഇതിനപ്പുറത്തേക്ക് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ റോൾ എന്താണ് സർ?
പൊതുവേ ചാർട്ടേഡ് അക്കൗണ്ട്സ് എന്ന് പറയുമ്പോൾ ഒരു ടാക്സ് പേഴ്സൺ എന്നതിനേക്കാൾ ഉപരി പൊതുവേ നമ്മൾ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന ഒരു ഓഡിറ്റർ എന്നൊരു ലെവലിലാണ്. ഇപ്പം സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ സംബന്ധിച്ച് അവരുടെ ടാക്സ് മാറ്റേഴ്സിനേക്കാളും കൂടുതൽ അവർക്ക് ഏരിയ സ്പെഷ്യലൈസ് ചെയ്യുന്നത് ഓഡിറ്റിലായിരിക്കും. ഇപ്പം യൂഷ്വലി ഇപ്പോൾ ഒരു കമ്പനിയെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഒരുപാട് അറൗണ്ട് ഒരു 20 lakhs above companies ഉണ്ട്. ഇവർക്കെല്ലാം ആനുവലി അവരുടെ ഫിനാൻഷ്യൽസ് ഒരു ഓഡിറ്ററിനെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത് ഓഡിറ്റ് ചെയ്ത് മേടിക്കണമെന്ന് കമ്പൽസറിയാണ്. ഇത് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഇന്ത്യയിൽ ചാർട്ടേഡ് അക്കൗണ്ട്സിന് മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ട് ഓഫീസിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ചാർട്ടേഡ് അക്കൗണ്ട്സിന് മാത്രം. ഇനി ഇതുപോലെ തന്നെ ടാക്സിൽ മോർ ദാൻ 1 crore sales ഉള്ള കടകളെ സംബന്ധിച്ച് അവരുടെ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനൊപ്പം തന്നെ അതൊരു ഓഡിറ്റിന് വിധേയമാക്കി വേണം ഫയൽ ചെയ്യാൻ. അതായത് ഗവൺമെൻറ്റിന് എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ടാണ് ചെയ്തത് എന്ന് സർട്ടിഫൈ ചെയ്യാൻ വേണ്ടിയുള്ളൊരു പോസ്റ്റാണ് പൊതുവേ ഈ ഒരു ഓഡിറ്റർ, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ചെയ്യുന്ന മെയിൻ റോൾ എന്ന് പറയുന്നത്. ഇനി എംപ്ലോയ്മെൻറ്റിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ ഈ ഒരു അക്കൗണ്ട്സ് മാനേജറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം, ഫിനാൻസ് മാനേജറായിട്ട് വർക്ക് ചെയ്യാം, സ്ട്രാറ്റജിക് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യാം, ലീഗൽ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി. ഇനി ഇന്റേണൽ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യാം. എംപ്ലോയ്മെൻറ്റ് പോസ്റ്റിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇനി ഒരു കമ്പനിയുടെ ഏറ്റവും ടോപ്പ് ലെവൽ CEO, CFO ലെവലിലും വർക്ക് ചെയ്യാൻ വരെ ഈ ഒരു ക്വാളിഫിക്കേഷൻ മതി.
ഓ, ചാർട്ടേഡ് ആയാൽ മതി അല്ലേ?
മതി. അപ്പം ടാക്സ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിൽ ഒന്ന് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ടാക്സ് എന്ന് പറയുന്നത്.
ഈ CA പോലെ തന്നെ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു വേർഡാണ് CMA. എനിക്ക് സത്യത്തിൽ എന്താണ് ഈ CMA? ഈ അതിലൊരു ജോലിയുടെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്? അത്തരം കാര്യങ്ങളോടൊന്ന് പറയൂ സർ.
CMA എന്ന് പറയുമ്പോൾ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റ്. എനിക്ക് തോന്നുന്നു സിലബസ് വൈസും റോൾ വൈസും CAക്ക് സിമിലർ തന്നെയാണ് CMA.
Okay.
ഒരു എംപ്ലോയ്മെൻറ്റിലേക്ക് പോകുമ്പോൾ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് എന്താണോ ഓപ്പർച്യൂണിറ്റീസ് അത് തന്നെയാണ് CMA. പൊതുവേ ഒരു ജോബിൻ്റെ റിക്വയർമെൻറ്റിൽ നമ്മൾ കാണുന്ന, പൊതുവേ അഡ്വർടൈസ്മെൻറ്റിൽ കാണുന്നത് CA or CMA എന്നായിരിക്കും.
അതെ അതെ
അപ്പോൾ ഒരു എംപ്ലോയ്മെൻറ്റിൽ CAക്ക് ഈക്വൽ തന്നെയാണ് CMA. കാരണം പഠിക്കുന്ന ടോപ്പിക് ആണെങ്കിലും ഏരിയാസ് ആണെങ്കിലും എല്ലാം സിമിലർ തന്നെയാണ്.
ആണ്.
ഇനി പ്രാക്ടീസിലേക്ക് വരുമ്പോൾ, സ്വന്തമായിട്ട് ഓഫീസിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പം, ഇപ്പം ചാർട്ടേഡ് അക്കൗണ്ട്സിന് ഞാൻ പറഞ്ഞു ടാക്സ് ഓഡിറ്റ്, കമ്പനി ഓഡിറ്റാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നതെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടൻറ്റ് സ്പെഷ്യലൈസ് ചെയ്യുന്നത് കോസ്റ്റ് ഓഡിറ്റാണ്.
അപ്പൊ
ഇപ്പം നോർമലി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ എത്ര കോസ്റ്റ് ആവുന്നുണ്ട് എന്നുള്ളത് സർട്ടിഫൈ ചെയ്യുന്ന ഒരു ഓഡിറ്റാണ് ഈ കോസ്റ്റ് ഓഡിറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം പ്രാക്ടീസിലേക്ക് വന്നു കഴിയുമ്പം സ്പെഷ്യലൈസ് ചെയ്യുന്ന മെയിൻ ഒരു ടോപ്പിക് ഈ കോസ്റ്റ് ഓഡിറ്റാണ്. ഇപ്പം CA ആണെങ്കിൽ അതിനകത്ത് tax audit and company audit എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. അല്ലാതെ ജോബ് പ്രൊഫൈൽ വെച്ചും എംപ്ലോയ്മെൻറ്റ് വൈസും സെയിം ഡിറ്റോ പൊസിഷൻസ് തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഇപ്പോൾ ടാക്സിലാണെങ്കിലും ഒരു CA എന്ത് പഠിക്കുന്നുണ്ടോ അതേ സിമിലർ വോളിയം തന്നെയാണ് CMAയിൽ നമ്മൾ പഠിക്കുന്നത്.
പഠിക്കുന്നു.
അപ്പം പഠിച്ചിറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് ഓപ്പർച്യൂണിറ്റീസ് സിമിലർ തന്നെയാണ്.
ഈ CA, CMA ഭയങ്കര വലിയ വലിയ പ്രൊഫൈലുകളാണ്. അപ്പൊ അതുപോലെ തന്നെയാണോ സാലറി പാക്കേജും നമുക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ എന്ന് പറയുന്ന ആ ഒരു ഏരിയ?
ഇപ്പോൾ റെമുനറേഷനെ കുറിച്ച് പറയാനാണെങ്കിൽ പൊതുവേ നമ്മുടെ സ്കിൽ ആൻഡ് വർക്കാണ് പൊതുവേ നമ്മുടെ ഒരു പാക്കേജ് തീരുമാനിക്കുന്നത്.
ആ.
ഇപ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് പാക്കേജ് നമുക്ക് പൊതുവേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ഒരു പ്രൊഫഷൻ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് നിയർലി ഒരു 1 lakh ഒരു സ്റ്റാർട്ടിംഗ് പാക്കേജ് തന്നെ നമുക്ക് അക്വയർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ എക്സ്പീരിയൻസ് ആൻഡ് സ്കിൽ സെറ്റാണ് പൊതുവേ തീരുമാനിക്കുന്നത്.
ആണ്
അപ്പം അത്യാവശ്യം നല്ലൊരു പാക്കേജ് ഇൻഡസ്ട്രിയിൽ ഇന്നും എന്നും അവൈലബിൾ ആണ് ഈ ഒരു പ്രൊഫഷണൽ കഴിഞ്ഞ ആൾക്കാരെ സംബന്ധിച്ച്.
ആണ്. ഈ +1 +2-ന്റെ കൂടെ ഈ കോഴ്സ് പഠിക്കാൻ പറ്റുമോ?
ശരിക്കും പണ്ടത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് degree കഴിഞ്ഞിട്ട് പിന്നെ ഈ പ്രൊഫഷണൽ കോഴ്സിന് ഇറങ്ങുന്നതായിരുന്നു ട്രെൻഡ്.
അതെ.
പിന്നെ കുറച്ചൊരു 5-8 വർഷമായിട്ട് +2 കഴിഞ്ഞ് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്ന ഒരു ട്രെൻഡ് തുടങ്ങി. പക്ഷേ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് ശരിക്കും 10th കഴിയുമ്പോൾ തന്നെ ആൾക്കാർ ഇതിനു വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്യുവാണ്. എന്ന് പറഞ്ഞാൽ +1 +2 പൊതുവെ സയൻസ് students കീമിനും നീറ്റിൻ്റെ എൻട്രൻസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പോലെ തന്നെ പിള്ളേർക്ക് ശരിക്കും പ്രിപ്പയർ ചെയ്ത്, അത് പണ്ടും പ്രിപ്പയർ ചെയ്യാമായിരുന്നു.
ഓ.
ഇപ്പോൾ പിള്ളേർ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കുമല്ലോ എല്ലാവരുടെ ഒരു സ്വപ്നം. അതുകൊണ്ട് ശരിക്കും 10th കഴിയുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ first level preliminary stage foundation register ചെയ്ത് പ്രിപ്പറേഷൻ തുടങ്ങാം.
തീർച്ചയായിട്ടും.
+2-ൻ്റെ എക്സാം കഴിയുമ്പോൾ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫസ്റ്റ് ലെവൽ കംപ്ലീറ്റ് ചെയ്യാം. ഇനി +2 കഴിഞ്ഞ് തുടങ്ങിയ ഒരു പിന്നീട് ഒരു 6 months delay വരും.
ഓ.
അപ്പം എത്രയും പെട്ടെന്ന് തീർക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഇതാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും 10th കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം.
ആ.
പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പൊതുവേ ഈ കോഴ്സുകളിൽ ടഫാവുന്ന ഇതിന് നല്ല വോളിയം നമുക്ക് പഠിക്കാനുള്ളതുകൊണ്ടാണ്.
ഉം.
അപ്പം +1 +2-നൊപ്പം തന്നെ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു 2 year കിട്ടും ഇതിൻ്റെ ഫസ്റ്റ് പ്രിലിമിനറി സ്റ്റേജ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ CA ആണെങ്കിൽ ഏറ്റവും ഡിഫിക്കൽട്ട് സ്റ്റേജായിട്ട് പൊതുവെ അറിയപ്പെടുന്ന അതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ് ഫൗണ്ടേഷൻ ലെവലാണ്.
ഉം. ഉം.
അപ്പോൾ അത് പഠിക്കാൻ കുറച്ചുകൂടെ നമുക്ക് കൂടുതൽ ടൈം കിട്ടുമ്പം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇതങ്ങ് കംപ്ലീറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും.
അപ്പൊ നമ്മൾ CA കുറിച്ച് കേട്ടു, CMA കുറിച്ച് കേട്ടു. ഈ രണ്ട് കോഴ്സുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് കമ്പനി സെക്രട്ടറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ കമ്പനി സെക്രട്ടറി എന്താണ്, ഇതിന്റെ ജോബ്സ് റോൾസ് എന്തൊക്കെയാണ്, റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മുടെ കൂടെ ഒരു അഡ്വക്കേറ്റ് തന്നെയുണ്ട്. Let's welcome advocate Dhanya ma'am. Welcome ma'am.
Hello.
സത്യത്തിൽ എന്താണ് മാം ഈ കമ്പനി സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
ഇപ്പോൾ ആദർശ് സാറ് CA CMA പറ്റി പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സാണ് കമ്പനി സെക്രട്ടറി എന്ന് പറയുന്ന കോഴ്സ്. പക്ഷേ കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ഓക്കെ,
സാർ പറഞ്ഞത് ഒരു ഫൈനാൻസ് റിലേറ്റഡ് കോഴ്സസാണ്. CA CMA ആണെങ്കിലും രണ്ടും ഫൈനാൻസ് റിലേറ്റഡ് ആണ്. നമ്മൾ കുറച്ചും കൂടെ ലീഗൽ റിലേറ്റഡ് ആണ്. അതായത് ഒരു കമ്പനിക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ലോസ് എന്തൊക്കെയാണ്. ഇപ്പോൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, കമ്പനി ലോ, സെക്യൂരിറ്റി ലോ എന്നൊക്കെ.
കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഓരോ കമ്പനീസിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ള പല ലോസ് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ ലോസ് ആപ്ലിക്കബിൾ ആണ്, അതൊക്കെ അവർ പ്രോപ്പറായിട്ട് കംപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എല്ലാം കറക്റ്റായിട്ടാണോ ചെയ്യുന്നത് എന്ന് ഉറപ്പ് വരുത്തി കൊടുക്കുന്ന ഒരാളാണ് കമ്പനി സെക്രട്ടറി.
ഓക്കെ.
ഇതാണ് ബേസിക്കലി CS-ന്റെ റോള്.
പക്ഷേ ഈ കമ്പനി സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തോന്നുക എന്ന് പറയുന്നത് കുറേ ലോസ് ബൈ ഹാർട്ട് ചെയ്യണം, കാണാതെ പഠിച്ചു വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണെന്ന്. അങ്ങനെ ഉണ്ടോ?
ശരിക്കും അതൊരു മിസ്കൺസെപ്ഷൻ ആട്ടോ. തിയറി എന്ന് പറഞ്ഞ എല്ലാവരും പറയുമ്പോൾ എല്ലാവരും വിചാരം അത് ബൈ ഹാർട്ട് ചെയ്യണം എന്നാണ്. അപ്പം നമ്മൾ commerce പഠിക്കുന്ന കുട്ടികൾ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ട്.
അതെ.
അപ്പോൾ അവരത് ബൈ ഹാർട്ട് ചെയ്തിട്ടാണ് 12th പഠിക്കുക. പക്ഷേ കമ്മിങ് ടു CS പോലത്തെ ഒരു കോഴ്സ്, മൂന്ന് കോഴ്സ് ആണെങ്കിലും CM CMA CS ആണെങ്കിലും നമുക്ക് ബൈ ഹാർട്ടിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ ഇല്ല. കാരണം എല്ലാം പ്രാക്ടിക്കൽ ബേസ്ഡ് ക്വസ്റ്റനാണ്. നാളെ ഇവരൊരു കമ്പനി സെക്രട്ടറി ആകുമ്പോൾ ഇവർക്ക് ക്ലയൻറ്റിന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
ആ.
ഇപ്പോൾ അവർക്ക് പ്രാക്ടീസും ചെയ്യാം, അവർക്ക് എംപ്ലോയ്മെൻറ്റിനും പോവാം. അപ്പോൾ അവരെന്ത് ചൂസ് ചെയ്താലും നാളെ അവരുടെ ക്ലയൻറ്റിന് അവർക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അതൊരു ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കണ ഒരു കോഴ്സ് അല്ല. പിന്നെ തിയറി താല്പര്യമുണ്ടെങ്കിൽ പഠിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും.
അല്ല അല്ല,
ഇതിനകത്തും ഫൈനാൻസ് പേപ്പേഴ്സ് ഉണ്ട് കേട്ടോ, ടാക്സും ഉണ്ട്, അക്കൗണ്ട്സും ഉണ്ട്. പക്ഷെ സാറ് പറഞ്ഞത്രയും ഇൻഡെപ്ത് ആയിട്ട് CS-ന് ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
ഉണ്ടാവില്ല. അപ്പൊ ശരിക്കും കമ്പനി സെക്രട്ടറി എന്ന് പറയുന്നതും ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷൻ തന്നെയാണോ?
അതെ, അതായത് നമുക്ക് പ്രാക്ടീസും ചെയ്യാം, എംപ്ലോയ്മെൻറ്റ് ചെയ്യാം. ലിസ്റ്റഡ് കമ്പനീസിനൊക്കെ മാൻഡേറ്ററി ആയിട്ട് ഹോൾ ടൈം CS വേണം. അതിലൊരു പെയ്ഡ് അപ്പ് ക്യാപിറ്റൽ 10 കോടിയുടെ മുകളിലാണെങ്കിൽ അവർക്കും മാൻഡേറ്ററി ആയിട്ട് CS-ന് വേണം. അപ്പോൾ CS എന്ന് പറയുന്നതിൽ രണ്ട് ഓപ്ഷനും ഉണ്ട്, എംപ്ലോയ്മെൻറ്റും ഉണ്ട്, അവർക്ക് പ്രാക്ടീസും ചെയ്യാം. ഈവൻ ഇന്ത്യയുടെ പുറത്തും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇന്ത്യയുടെ പുറത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യൻ കോഴ്സ് ആണല്ലോ, പക്ഷേ നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റിന് പോവാം. അപ്പോൾ കുറേ കുട്ടികൾക്കുള്ളൊരു ഡൗട്ടാണ്, ഇത് ഇന്ത്യയിൽ മാത്രം ജോലി കിട്ടുന്ന ഒരു ഇതാണോ? അല്ല, നമുക്ക് രണ്ട് പുറത്തും ജോലി കിട്ടും, ഇവിടെയും കിട്ടും. പ്രാക്ടീസ് മാത്രം ഇന്ത്യയിൽ മാത്രമാണ് ഓപ്ഷൻ ആയിട്ടുള്ളത്.
നമ്മുടെയൊക്കെ ഇടയിൽ ഒരു ധാരണയുണ്ട്, അതായത് CA കാരനാവുക, CMA ആവുക, കമ്പനി സെക്രട്ടറി ആവുക, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പഠിപ്പിസ്റ്റായിട്ടുള്ള ഫുൾ മാർക്ക് കിട്ടുന്ന കുട്ടികൾക്ക് മാത്രം പറ്റുന്ന പ്രൊഫഷനാണ്, ബാക്കിയുള്ളവർ അതിനെക്കുറിച്ച് ആലോചിക്കാനേ പാടില്ല എന്ന്. ഇത് ശരിയാണോ അതോ ഇങ്ങനെ തന്നെയാണോ സംഭവം?
ശരിക്കും ഈ +2-ൽ ഇപ്പോൾ ഒരു കുട്ടിക്ക് എല്ലാം A+ കിട്ടി. ആ കുട്ടി CA CS ചിലപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ്സാവണം എന്നില്ല.
ആ.
പക്ഷേ ഭയങ്കര ഒരു ആവറേജ് കുട്ടിയായിരിക്കും CA അല്ലെങ്കിൽ CS CMA പോലെ കോഴ്സസ് ആദ്യത്തെ അറ്റംപ്റ്റ് പാസ്സാകുക. ഞങ്ങൾ കുറച്ച് ഫാക്കൽറ്റീസൊക്കെ ഭയങ്കര ആവറേജ് students ആണ്. 10th-ലും 12th-ലും ഒക്കെ ഫുൾ A+ ഒന്നും കിട്ടിയ ആൾക്കാരല്ല.
അപ്പം നമ്മൾക്കിത് പഠിപ്പിക്കാൻ പറ്റുന്നതും നമ്മൾ ഈ പഠിപ്പിക്കുന്ന പ്രൊഫഷനിലോട്ട് ഇറങ്ങിയതും നമുക്കിതിനകത്ത് വേണ്ടത് കൂടുതലും ഹാർഡ് വർക്കിലും കുറേ സ്മാർട്ട് വർക്കാണ്. ഇപ്പോൾ കുറേ പഠിക്കണം എന്നുള്ളൊരിതുണ്ടെങ്കിലും അത് എന്താണ് ആക്ച്വലി, എങ്ങനെ പഠിക്കണം, എങ്ങനെ നമ്മൾ 12th വരെ പഠിച്ചൊരു രീതിയായിട്ട് കുറച്ച് ഡിഫറെൻറ്റാണ്.
ഉം. ഉം.
12th വരെ നമുക്ക് എല്ലാം ബൈ ഹാർട്ട് ചെയ്ത് എഴുതണം എന്നൊരു ടെൻഡൻസി ആയിരിക്കും. തിയറി ആണെങ്കിലും പ്രോബ്ലം ആണെങ്കിലും വലിയ ഐഡിയ ഒന്നും നമുക്കുണ്ടാവില്ല. പക്ഷേ അതേ സംഭവം നമ്മൾ ഇതുപോലത്തെ പ്രൊഫഷണൽ കോഴ്സ് ഏത് CA, CS, CMA ഏതെടുത്താലും നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് കുറേ പ്രാക്ടിക്കൽ നോളജാണ്. അപ്പോൾ 12 വരെ പഠിക്കാത്തൊരു കുട്ടി ഇതിലോട്ട് വരുമ്പോൾ അവരുടെ അപ്രോച്ച് മാറുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഏതൊരു സ്റ്റുഡൻറ്റും even if you are below average നിങ്ങൾക്ക് പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഓൾ 3 കോഴ്സസ്. CS കുറച്ചും കൂടെ തിയറി ആണെങ്കിൽ കുറച്ചും കൂടെ സിമ്പിൾ ആയിരിക്കും എന്നേ ഉള്ളൂ.
എന്താണ് ഈ ACCA അല്ലെങ്കിൽ ഇതിന്റെ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്? ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് സംശയമില്ലേ? അങ്ങനെയാണെങ്കിൽ ACCA member തന്നെ നമ്മുടെ കൂടെ ഉണ്ട്. Let's welcome Naomi. Welcome ma'am.
Thank you.
ഈ ACCA തിരഞ്ഞെടുക്കുന്നത് കൊണ്ട് ഒരാൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആയിരിക്കും ഉണ്ടാവുക?
ACCAക്ക് 13 പേപ്പേഴ്സ് ആണുള്ളത്. One of the attraction of ACCA is that അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി തന്നെയാണ്.
ഉം.
അപ്പം CA ആണെങ്കിൽ ഗ്രൂപ്പ് വൈസ് എക്സാംസാണ് വരുന്നത്.
ഉം. ഉം.
അപ്പം ഒരു ഗ്രൂപ്പിൽ 4 പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിലൊരു പേപ്പർ പോയി കഴിഞ്ഞാൽ ആ ഗ്രൂപ്പ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എഴുതണം. പക്ഷേ ACCA വരുമ്പോഴത്തേക്കും അങ്ങനെയല്ല.
ഉം.
ഈ 13 പേപ്പേഴ്സ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എഴുതിയെടുത്താൽ മതി. അത് തന്നെ ഒരു വലിയൊരു ഫ്ലെക്സിബിലിറ്റിയാണ് ACCAയുടെ.
ഓ, കറക്റ്റ്.
പിന്നെ അതുകൂടാതെ അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ് ഈ ACCAക്കുള്ള എക്സ്പോഷർ, അതിന് ഓപ്പർച്യൂണിറ്റീസ്, അതിനൊരു ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനാണ് ACCA.
ഉം.
അവർക്ക് വർക്ക് ചെയ്യാം. ഇപ്പം ACCA affiliate ആയ അല്ലെങ്കിൽ ACCA members ആയിട്ടുള്ള ആൾക്കാർക്ക് പല കൺട്രീസിൽ വർക്ക് ചെയ്യാം, പല ഫീൽഡ്സിൽ, പല ഫിനാൻസിൽ പല ഫീൽഡ്സിൽ വർക്ക് ചെയ്യാം.
ഉം. ഉം.
ടാക്സിൽ വർക്ക് ചെയ്യാം, ഓഡിറ്റിൽ വർക്ക് ചെയ്യാം, ഫിനാൻഷ്യൽ അക്കൗണ്ടൻ്റ് ആയിട്ട്, അതുപോലെ മാനേജ്മെൻറ്റ് അക്കൗണ്ടൻ്റ് ആയിട്ട് വൈഡ് റേഞ്ച് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ACCAക്ക് ഉള്ളത്.
ഉം. ആണ്. അപ്പൊ ഈ നിലവിൽ എത്ര കൺട്രീസിൽ, ഇപ്പൊ ഞാൻ ACCA പാസ്സായി കഴിഞ്ഞാൽ എത്ര കൺട്രീസിൽ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും?
ഓക്കെ, ഇപ്പോൾ ACCA പറയുന്നത് 180+ കൺട്രീസ് എന്നാണ്. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലും ഈ ബിഗ് ഫോഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? ബിഗ് ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ 4 കമ്പനീസ് ആണ് ഈ പ്രൊഫഷണൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനീസാണ് ബിഗ് ഫോഴ്സ് എന്ന്.
ഉം. ഉം.
ഈ ബിഗ് ഫോഴ്സ് എല്ലാ കൺട്രീസിലും തന്നെ ഉണ്ട്. അപ്പോൾ ഈ 180 കൺട്രീസ് അല്ല, അതുകൂടാതെ എല്ലാ കൺട്രീസിലും ഈ ACCAക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നുള്ളതാണ് സത്യം.
ഉം. ഒരുപാട് കുട്ടികൾക്ക് ആഗ്രഹം ഉണ്ടാവും പഠിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂടെ തന്നെ ഇപ്പൊ +1 +2 അല്ലെങ്കിൽ 10th കഴിഞ്ഞ ഉടൻ തന്നെ ACCA കോഴ്സും കൂടെ പാരലൽ ആയിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ എന്നുള്ളത്. അങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റുമോ ACCA സത്യത്തില്?
ആക്ച്വലി ഇപ്പോൾ ഏതൊരു പ്രൊഫഷണൽ കോഴ്സ് ആണെങ്കിലും അത് എത്രയും നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് അത്രയും നല്ലത്.
ഉം.
ഇപ്പോൾ +1 +2-ൻ്റെ കൂടെ ആണെങ്കിലും students സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ അവർക്ക് അത്രയും കൂടെ പെട്ടെന്ന് അത് ക്രാക്ക് ചെയ്യാൻ പറ്റും.
ഉം.
കാരണം 12th അല്ലെങ്കിൽ +1-ൽ പഠിക്കുന്ന പോലെയല്ല നമ്മളൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നത്. ഇപ്പോൾ 12th കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റ് ACCAയിലേക്ക് വരുമ്പോഴത്തേക്കിനും ആ ഒരു ഷിഫ്റ്റ് ഭയങ്കര എവിഡൻ്റ് ആയിരിക്കും.
ആ. ഉം.
കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പോലെയല്ലല്ലോ നമ്മൾ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നത്, കുറച്ചും കൂടിയും എഫേർട്ട് ഇടണം.
ഉം.
അപ്പോൾ അവർ +1 +2-ൻ്റെ കൂടെ തന്നെ അതിൻ്റെ ബേസിക്സ് പഠിച്ചു പോവുകയാണെങ്കിൽ അവർക്ക് അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും കുറച്ചും കൂടി ഈസിയർ ആയിരിക്കും.
ഉം. ആണ്. ഈ നമ്മൾ +1 +2 പഠിക്കുന്ന കൊമേഴ്സുമായിട്ട് എന്തെങ്കിലും ബന്ധം സത്യത്തിൽ ACCAക്ക് ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ.
ഇപ്പം ACCA എന്ന് പറയുന്നത് 3 ലെവൽസ് ആയിട്ടാണ് ഉള്ളത്. ഒന്ന് നോളജ് ലെവൽ, സ്കിൽ ലെവൽ, പിന്നെ പ്രൊഫഷണൽ ലെവൽ പേപ്പേഴ്സ്.
ഉം.
ഈ നോളജ് ലെവലിൽ 3 പേപ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ 3 പേപ്പേഴ്സ് ആക്ച്വലി നമ്മൾ 12th പഠിക്കുന്ന, 11th 12th പഠിക്കുന്ന പേപ്പേഴ്സ് തന്നെയാണ് അതിലുള്ളത്.
ഓ.
അക്കൗണ്ടൻസി, ബിസിനസ്, അങ്ങനെ നമ്മൾ 11th 12th പഠിക്കുന്ന പേപ്പേഴ്സാണ് അതിലുള്ളത്.
അപ്പൊ ഒരു വലിയ ഹെർക്കൂലിയൻ ടാസ്ക് അല്ല സത്യത്തിൽ, അല്ലേ?
അല്ല,
ഇപ്പോൾ ഈ CA, CMA, CS, ACCA ഇതെല്ലാം നമ്മൾ പറഞ്ഞത് ഒരു 2-3 വർഷം നമ്മൾ എഫേർട്ട് ഇടേണ്ട കോഴ്സുകളാണ്. ഇപ്പൊ ഞാൻ പെട്ടെന്ന് degree കഴിഞ്ഞു, എനിക്ക് വളരെ പെട്ടെന്നൊരു ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഫഷണൽ കോഴ്സ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും മാം സജസ്റ്റ് ചെയ്യുക?
ഇപ്പോൾ degree ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കരിയറിൽ ഒരു അപ്ഗ്രേഡ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് പഠനത്തിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ വർക്കിൻ്റെ കൂടെ തന്നെ CMA US ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ triplei ഈവനിങ് ബാച്ചസ് ഉണ്ട് CMAക്ക്. അപ്പോൾ അവർക്ക് വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ അല്ലെങ്കിൽ അവരുടെ ഡിഗ്രിയുടെ കൂടെ തന്നെ ഈ കോഴ്സ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൺസ് ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് 140, ഇത് CMA US എന്ന് പറഞ്ഞാൽ 140+ കൺട്രീസിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും ഒരേപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കോഴ്സാണ് CMA.
അത് ശരി. ആക്ച്വലി ഈ CMA USA എന്നുള്ളൊരു പേരുണ്ട്. ഇപ്പൊ എനിക്കൊരു ഡൗട്ടായിരുന്നു, അതായത് നമ്മളിപ്പോൾ triplei ഐയിൽ അങ്ങനെ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് US-ൽ പോയി വർക്ക് ചെയ്യേണ്ടി വരുമോ, ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവാതിരിക്കോ, അങ്ങനെ ഒരു പ്രശ്നമില്ല അല്ലേ?
അങ്ങനെ പ്രശ്നമില്ല. കാരണം നമുക്ക് ഇന്ത്യയിലാണെങ്കിൽ തന്നെ ധാരാളം MNCs ഉണ്ട്. ന്യൂമറസ് MNCs ആണ് ഇപ്പം ഇന്ത്യയിലുള്ളത്. അപ്പം ആ MNCസിലൊക്കെ നമുക്ക് CMA US കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത്തരം പ്രൊഫഷണൽ കോഴ്സുകളെല്ലാം +1 +2 പഠനത്തോടൊപ്പം തന്നെ നമുക്ക് triplei commerce academy യിൽ പഠിക്കാം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. കോൾ ബാക്ക് ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് +1 +2-ന് ശേഷം വളരെ പെട്ടെന്ന് ഒരു കരിയർ സെറ്റാക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ do join triplei Commerce Academy. Thank you.